സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് ആറങ്ങോട്ടുകര സെൻട്രലാണ് നിൽക്കുന്നത്. ചെറുതുരുത്തി പള്ളം വഴി പട്ടാമ്പി പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഇത് 43 സെൻറ്റ് സ്ഥലം മൊത്തം കൊടുക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വില കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ടൗൺ അടുത്താണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ ലോറി അടക്കം വരുന്ന സൈറ്റാണ്. എല്ലാത്തിനും പറ്റിയ ഒരു സ്ഥലം. ഓക്കെ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ചെറുതുരുത്തി പള്ളം പട്ടാമ്പി പോകുന്ന റൂട്ടിൽ ആറങ്ങോട്ടുകര സെൻട്രലാണ്. ഇത് 43 സെൻറ്റ് സ്ഥലത്തിൻ്റെ മേലേക്കുണ്ട്. ഇതിലൊരു പഴയ ബിൽഡിംഗ് വരുന്നുണ്ട്, കെട്ടിടം വരുന്നുണ്ട്. ഇതിൽ വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. അപ്പോൾ ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഓണർ ചോദിക്കുന്ന വില 12 ലക്ഷം രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എവിടെയാണ് വീഡിയോ പറയുന്നത്, എന്താണ് പറയുന്നത് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ചെറുതും വലുതുമായ ഒരുപാട് വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കിടക്കുന്നുണ്ട്. അപ്പോൾ കയറി കാണാൻ മറക്കരുത്. ഇതുപോലെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. ചെറുതും വലുതുമായ ഏത് വീഡിയോ ആയിക്കോട്ടെ, നമ്മൾ അവിടെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ.